കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ന് വലിയ കുറവുണ്ടായത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ വിലക്കുറവ് താൽക്കാലികമാണോ അതോ തുടർന്ന് വില ഇടിയുമോ എന്ന ആകാംക്ഷയിലാണ് ഉപഭോക്താക്കൾ. ഇന്നലെ 240 രൂപ കുറഞ്ഞ സ്വർണത്തിന് ഇന്ന് ഒരു പവന് 680 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതായത് കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ മാത്രം 920 രൂപയുടെ കുറവാണ് സ്വർണത്തിനുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരമാണ് മുന്നിലുള്ളത്. ഈ വിലക്കുറവ് ഏത് സമയവും അവസാനിക്കാമെന്നതിനാൽ ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനും സാധ്യതയുണ്ട്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് കേരളത്തിൽ സ്വർണ്ണവില കുറയാൻ പ്രധാന കാരണം. അമേരിക്കയിൽ പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ല എന്ന പ്രചാരണം രാജ്യാന്തര നിക്ഷേപകരിൽ ആശങ്ക ഉണ്ടാക്കി. ഇത് പലരും സ്വർണ്ണം വിറ്റ് പണമാക്കാൻ കാരണമായി. അതോടെ രാജ്യാന്തര വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില $3700 നിന്ന് $3340 കൂപ്പുകുത്തി. ഇതാണ് കേരളത്തിൽ സ്വർണ്ണവില താഴാൻ കാരണമായ പ്രധാന ഘടകം. അമേരിക്കയിലെ സാമ്പത്തിക നയങ്ങൾ സ്വർണ്ണ വിപണിയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പലിശ നിരക്ക് കുറയുമ്പോൾ ഡോളറിന്റെ മൂല്യം ഇടിയുകയും അത് സ്വർണത്തിന് കൂടുതൽ ആവശ്യകത ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ പലിശ നിരക്ക് കുറയ്ക്കില്ല എന്ന സൂചന ലഭിച്ചാൽ നിക്ഷേപകർ ഡോളറിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും സ്വർണത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. ഈ സാഹചര്യമാണ് നിലവിൽ സ്വർണ്ണവില കുറയാൻ കാരണമായത്. സ്വർണത്തിന്റെ മറ്റ് ക്യാരറ്റുകളുടെ വിലയും ഇന്ന് താഴ്ന്നിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 85 രൂപ കുറഞ്ഞത് 10,490 രൂപയിലെത്തി. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 83,820 രൂപയാണ് വില. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 80 രൂപ കുറഞ്ഞത് 8,620 രൂപയായി. ഒരു പവൻ 18 ക്യാരറ്റ് സ്വർണത്തിന് 68,960 രൂപയാണ് ഇന്നത്തെ വില. 14 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 6,710 രൂപയും 9 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 4,330 രൂപയുമാണ് നിലവിലെ വില. വെള്ളിയുടെ വിലയിൽ മാറ്റങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു ഗ്രാം വെള്ളിയുടെ വില 114 രൂപയിൽ തന്നെ തുടരുന്നു. സ്വർണത്തിന്റെ ക്യാരറ്റുകളെ കുറിച്ച് പൊതുജനങ്ങൾക്ക് ചില ധാരണകൾ ആവശ്യമാണ്. 24 ക്യാരറ്റ് സ്വർണം എന്നത് 100% ശുദ്ധമായ സ്വർണമാണ്. അതിൽ മറ്റ് ലോഹങ്ങളുടെ അംശമില്ല. എന്നാൽ ആഭരണ നിർമ്മാണത്തിന് 24 ക്യാരറ്റ് സ്വർണം ഉപയോഗിക്കാറില്ല. കാരണം ഇത് മൃദുവാണ്. ആഭരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ സ്വർണത്തിന് ബലം കൂട്ടാൻ മറ്റ് ലോഹങ്ങൾ ചേർക്കുന്നു. 22 ക്യാരറ്റ് സ്വർണത്തിൽ 92% സ്വർണവും ബാക്കി 8% ചെമ്പ് പോലുള്ള ലോഹങ്ങളുമായിരിക്കും. 18 ക്യാരറ്റിൽ സ്വർണത്തിന്റെ അംശം 58% കുറയുന്നു. 14 ക്യാരറ്റിൽ 37.5%. ക്യാരറ്റ് കുറയും തോറും ആഭരണങ്ങളുടെ ബലം കൂടും. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണമാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനം സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയുടെ ഉപഭോക്തൃ ചെലവ് കണക്കുകൾ പുറത്തുവരും. ഈ സൂചിക നിലവിൽ 2.9 എന്ന നിരക്കിലാണ്. ഇത് 3 കടന്നാൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ഫെഡറൽ റിസർവ് മാറ്റിവെച്ചേക്കാം. അത് സ്വർണ്ണവില കുറയ്ക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതേസമയം ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ സജീവമായതോടെ സ്വർണ്ണവില കുതിച്ചുയർന്നതായും വിദഗ്ധർ പറയുന്നു. വലിയ തോതിലുള്ള വാങ്ങൽ നടക്കുന്നത് വില താഴാതെ നിലനിർത്തുന്നു. കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്ന് ഏകദേശം 90,000 രൂപയോളം ചെലവ് പ്രതീക്ഷിക്കാം. സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി, GST തുടങ്ങിയ അധിക ചെലവുകളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ പഴയ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ നഷ്ടം വരാൻ സാധ്യതയില്ല. സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ പല ജ്വല്ലറികളും പഴയ സ്വർണം വാങ്ങുമ്പോൾ വലിയ വിലക്കിഴിവ് വരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വില കൂടിയ സാഹചര്യത്തിൽ മിക്ക ജ്വല്ലറികളും പണത്തിന് മാർക്കറ്റ് വിലയോട് അടുത്ത തുക നൽകാനും തയ്യാറാണ്. ഇത് ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ താൽക്കാലിക വിലയിടിവ് എത്ര കാലം നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. രാജ്യാന്തര വിപണിയിലെ ചെറിയ മാറ്റങ്ങൾ പോലും സ്വർണ്ണവിലയിൽ വലിയ വ്യതിയാനങ്ങൾക്ക് കാരണമാകാറുണ്ട്. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കാണുന്നതിനാൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അനിശ്ചിതാവസ്ഥകൾ നിലനിൽക്കുമ്പോൾ സ്വർണത്തിന് ആവശ്യകത കൂടുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ലഭിച്ച വിലക്കുറവ് ഒരുപക്ഷെ ഈ ആഴ്ച അവസാനത്തോടെ മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. വിപണിയിലെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നത് ബുദ്ധിപരമായ ഒരു നീക്കമായിരിക്കും.